ഹായ്. അപ്പം വീണ്ടും ഒരു വീഡിയോ കൂടെ ഇടാമെന്ന് തീരുമാനിച്ചു.
ഹായ്.
ഹായ്. അപ്പം നമ്മൾ ഇനി ഒരു വീഡിയോ കൂടെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലേ? നോക്കാം, നമുക്ക് ഒരു ഫുഡ് കഴിക്കാൻ.
എവിടെ പോണു?
അപ്പം ഇന്നലെ വന്നു എന്ന് പറഞ്ഞ വിരുന്നുകാരുണ്ടല്ലോ, പെങ്ങളുടെ മോളും കൂട്ടുകാരിയാണ്. അപ്പോൾ അവരിങ്ങനെ ലുലു മാളിലൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ അടുത്തൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞേക്കണേ, ബിരിയാണി. എന്തായാലും നമുക്ക് നോക്കാം, കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്നിട്ട് കാണാം നമുക്ക്. Okay, hi.
ഞാൻ നോക്കിയിട്ട് മീറ്റിംഗ് മാറ്റി ചോദിച്ചിട്ട് പറയാന്നാ.
ലുലു മാളിൻ്റെ അടുത്തുള്ള ഇഫ്താർ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അവിടെയുള്ള മെനു ഒക്കെയാണിത്. വലിയ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ ആയിരുന്നു.
एक बटर नान, एक रुमाल रोटी। कितना पीस आएगा दोनों में?
മലയാളിയല്ലേ?
മലയാളം അറിയാം.
ഞങ്ങൾ एक बिरयानी, चिकन बिरयानी।
ഇത് കഴിക്കാൻ എന്ത് വാങ്ങണ്ട. ഇപ്പൊ ഇത്രയും പറഞ്ഞ എന്താണ്?
हाँ, ओके।
എന്താണ് തിരി
നീ ഫോണിൽ കളിച്ചോ?
എന്നാ പറഞ്ഞത് നിങ്ങൾ?
बटर नान, रुमाल रोटी।
ബട്ടർ നാൻ റുമാൽ റൊട്ടി.
കറക്റ്റ് തന്നെ. ഓക്കെ.
ठंडा पानी दो।
അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ എവിടെയാണ് പോയത്? ആലുവ NAD പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ ഉണ്ടായതാണ് ആകാശവെള്ളരി. തോരൻ വയ്ക്കാം, കറി വയ്ക്കാം, വെറുതെ കഴിക്കാം, പഴുത്ത നല്ല മധുരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നതാണ്. ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ, കേട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ഇത് മുറിക്കുന്ന സമയത്തൊക്കെ ഒരു വീഡിയോ ഇടാൻ, ഉണ്ടാക്കണതൊക്കെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കാൻ നമുക്ക് നോക്കാം അല്ലേ, അടുത്ത ദിവസമായിട്ട്. ഇന്നിപ്പോൾ എന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഫിറ്റായിട്ടിരിക്കണം എല്ലാവരും. പിന്നെന്താ, അവരെ ഒന്ന് കൊണ്ടാക്കാൻ എറണാകുളത്തേക്ക് പോകണം. ചിലപ്പോൾ ഞാനും പോകും. പോവുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ള എടുക്കാൻ പറ്റിയ എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഞാൻ കേറിയിട്ട് അപ്പുറത്ത് പറയാം.
കാണാം. അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് പറയാമോ?
കേറല്ലേ? എന്താ ചെയ്യണ്ടേന്നറിയോ? ഞാൻ കിട്ടൂല, കിട്ടൂല. എന്റെ കയ്യിപ്പാ കുടുങ്ങിയ ഞാൻ. അല്ല, ഞാൻ പറയാം. അവിടെ മിഡിലല്ലേ? അവിടെ മിഡില്ല. മിഡിൽ അപ്പുറത്ത് വന്ന് നിന്നാൽ
അങ്ങോട്ടേക്കില്ലേ?
അല്ല, അവിടെ ഒരു മിഡിലുണ്ട് ചേച്ചിക്ക്, പിന്നെ ചേച്ചി. അപ്പൊ അപ്പുറത്ത് വിൻഡോ ചോദിച്ചാൽ മതി. അപ്പൊ ഈ മിഡിൽ ഒരെണ്ണം കൊടുത്താൽ മതി. മറ്റേ.
അപ്പം അവരൊക്കെ യാത്രയാക്കിയിട്ട് മടങ്ങുകയാണ്. ഇനിയും ഇതേമാതിരിയുള്ള പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ആഹാ, ഒരേ സമയം രണ്ടെണ്ണം മെട്രോ മുകളിലൂടെ താഴേക്കൂടെ സാധാരണ ട്രെയിൻ.
ജനശതാബ്ദി.
അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ വന്ദേ ഭാരത് വരുന്നുണ്ട്. അപ്പോൾ വന്ദേ ഭാരത് ആണെന്നുള്ളത് എടുത്തു തുടങ്ങിയതാണ്. അപ്പോൾ അല്ലായിരുന്നു.
അല്ല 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 അല്ല, വന്ദേ ഭാരതല്ല.
എന്തായാലും വന്ദേ ഭാരത് നമുക്ക് ഇതിൻ്റെ പുറകിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ട്രെയിനിൽ കയറിയ അവരെ കൊണ്ട് ഇടിപ്പിക്കുന്നുണ്ട്. ട്രെയിനിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് അവരെ ഇടിപ്പിക്കുന്നത്. എന്തായാലും വന്ദേ ഭാരത് നമുക്ക് ഇതിൻ്റെ പുറകെ തന്നെ വരുന്നത് കാണാം കേട്ടോ.
എഴുതിയത് വായിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ അതാ വന്ദേ ഭാരത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ദേ ഭാരതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.